കശകോടെ സംഘം ചേർന്നുകൊണ്ട് കാസിം മുത്തുനബി വരുന്നത് വരെ കാസിം വാരും വാര ബൈത്ത്, മുത്തുനബി ബദർ കഴിഞ്ഞ് വരുന്നത് വരെ ബൈത്ത് കാക്കാൻ. അവിടെ അതിന്റെ വിശദീകരണം എഴുതിയവർ എഴുതാണ് ബൈത്ത് പറഞ്ഞ പെര, വീട്. മുപ്പര് എഴുതി കുടുങ്ങിയതാ. നിങ്ങൾ നോക്ക്, മോയിൻകുട്ടി വൈദ്യർ സ്മാരക കമ്മിറ്റി, എന്താ അതിൻ്റെ പേര്? ഏ അവിടെ ഉണ്ടല്ലോ, അവിടെ നിറക്കുന്നുണ്ട് ഒരു വലിയ ഡോക്ടർ. ആരാ ഡോക്ടർ? അല്ലല്ല, അബ്ദുൽ കരീം, ഡോക്ടർ അബ്ദുൽ കരീം. പിന്നെ വേറെ ആരും കൂടി ഉണ്ട്. ഇവർ രണ്ടാം കൂടി എഴുതിയ പരിഭാഷ. ബെയ്ത്ത് എന്ന പെര. സുബ്ഹാനല്ലാഹ്, മുത്തുനബിന്റെ പെര കാക്കാനേ ഒരാളാക്കി പോവാ. സുബ്ഹാനല്ലാഹ്, മുത്തുനബിന്റെ മേൽ ഇത്ര വലിയൊരു ഇഫ്തിറാ, പെര കാക്കാനേ ഒരാളാക്കി. അങ്ങനെ ഇവ പരിപാടിയില്ല. അങ്ങനത്തെ പെരു വീട് കാക്കാനാക്ക, മറ്റേരെ പെര കാക്കാൻ ആരെങ്കിലും ഉണ്ടവിടെ? ഇത് സമൂഹത്തിൽ മുത്തുനബിയെ ഇകഴ്ത്താൻ വേണ്ടി വഹാബി എടുത്ത പണിയല്ലേ? മോയിൻകുട്ടി വൈദ്യരത് പറയില്ല. റസൂലുള്ളാഹി ബദറിന് പോകുമ്പോ പെരയിൽ എന്തൊക്കെയോ സാധനമുണ്ട്, കാക്കാൻ ആളാക്കി പോയിക്കണ്, നല്ല മട്ടുണ്ടാവും. റസൂലുള്ളാഹിനെ താഴ്ത്താനല്ലേ ഇത്. ഉള്ളിലൂടെ എന്ത് ചെയ്യാ, മുസ്തശ്രിഖീങ്ങളുടെ സ്വഭാവം ഓരലിസം കുത്തിവെക്ക, റസൂലുള്ളാഹിനെ പുക ഇകഴ്ത്തണം. ഇതൊക്കെ ദുന്യാവിന്റെ പണിയായിരുന്നു. പെര കാക്കാനും ഒക്കെ സൂക്ഷിക്കാൻ ആളാക്കിയിട്ടാ പോയത്. അല്ലടോ, പഠിക്കണം. വേറൊരു കാതികം പറയാണ്, അത് ബൈത്ത് എന്ന് പറഞ്ഞാൽ ബൈത്തുൽ മാല് കാക്കാൻ, പൊതുമരാമത്ത് സ്വത്ത് കാക്കാൻ. റസൂലുള്ളാഹിന്റെ കാലത്ത് അങ്ങനെ ഒരു സംവിധാനം തന്നെ അതിന് തുടക്കത്തിലൊന്നും ഇല്ല ഇല്ല അങ്ങനെ ഒരു ബൈത്തുൽ മാൽ അവിടെ കാക്കാനൊന്നുമില്ല, ഇല്ല. അതല്ല പിന്നെ ഇത് രണ്ടും ഞാൻ അങ്ങനെ ഉണ്ട്. ഇതൊക്കെ ഒരു കിതാബിലും അത് രേഖയില്ല. ബദ്ർ യുദ്ധം മോയിൻകുട്ടി എഴുതിയുണ്ടാക്കിയതല്ല, അത് അന്ന് നടന്ന സംഭവം, ഒരു വസ്തുതയാണ്, അതൊരു നോവലല്ല. ആ വസ്തുതയെ ഉദ്ധരിക്കുന്ന ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്. മോയിൻകുട്ടി വൈദ്യർ വെറുതെ എഴുതിയതല്ല. ഉലമാക്കള് മുഖദ്ദിമോർ മുഫസ്സിറോർ അവർ ചൊന്നേ ഒരാവട്ടം പല വണ്ണം ഖിലാഫ് വന്നേ, അതിന്നുറപ്പായ കൗലെടുത്തുരത്തിയിടുന്നേ. ഉലമാക്കൾ മുഖദ്ദിമോർ മുഫസ്സിറോർ അവർ ചൊന്നേ, ഈ മഹാന്മാരൊക്കെ പറഞ്ഞ ഒരാവട്ടം പല വണ്ണം ഖിലാഫ് വന്നേ, വലിയ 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 ഖിലാഫുകൾ തർക്കങ്ങളുണ്ട്. അതിനിന്നുറപ്പായ കൗലെടുത്തുരത്തിയിടുന്നേ. ഉറപ്പുള്ളത് എടുത്താ പറയല്, അതിൻ്റെ ഇഷ്ടത്തിനാണ് പറഞ്ഞതല്ല. എന്താ സംഭവം? ബൈത്തുൽ മാല് കാക്കലുമല്ല, ബൈത്ത് വീടൊന്നുമല്ല, മറിച്ച് ബൈത്ത് എന്ന് പറഞ്ഞ മദീനയാണ്. നീ അൽബിദായത്ത് വന്നിഹായ ഇബ്നു കസീറിൻ്റെ എടുത്തു നോക്ക്, അതുപോലെ ചരിത്ര കിതാബൊക്കെ എടുത്തു നോക്ക്. വവല്ല അലൽ മദീന, അബാ ലുബാബ, അബൂ ലുബാബയെ മദീന നോക്കാൻ ഏൽപ്പിച്ചു. ഈ മദീന എന്നാണ് മൊയിൻകുട്ടി എതിര് പറയുന്നത്. കശകോടെ കാസിം വരും വര ബൈത്ത്, ബൈത്ത് എന്ന് പറഞ്ഞാ ബൈത്തുർ റസൂൽ മദീന. പിന്നെ ഇതിനങ്ങനെ ബൈത്ത് എന്ന് പറഞ്ഞത് അത് തൊട്ടടുത്ത് വരുന്ന വാക്കുമായിട്ട് ഒക്കണം. കശകോടെ കാസിം വരും വര ബൈത്ത് കാഫാന ബൂലുബാബത്തോടുരൈത്ത്, ഉരൈത്ത്, അതിനോട് മദീന. കശകോടെ കാസിം വരും വര ത്വയ്ബ കാഫാന ബൂലുബാബത്തോടുരൈത്ത്, എങ്ങനെ ഉണ്ടാവും? കശകോടെ കാസിം വരും വരെ ത്വയ്ബ കാസാന കാഫാന ബൂലുബാബത്തോടുരൈത്ത്, ഇങ്ങനെ ഉണ്ടാവും പാട്ടേ. രണ്ടും ഒരുപോലെ നിൽക്കണം. ഞങ്ങൾ കമ്പി കൗത്ത് എന്ന് പറയും. കശകോടെ കാസിം വാരും വര ബൈത്ത് കാഫാന ബൂലുബാബത്തോടുരൈത്ത്, എടാ ഒപ്പം നിന്നു. ഇതാണ് അതിന്റെ ലക്ഷ്യം. ബൈത്തുർ റസൂൽ, റസൂലുള്ളാഹി തങ്ങളുടെ വീട് മദീന.